എല്ലാ ദിവസവും എൻ്റെ ജോലി കൂൺ ഷെഡ് പോവുക, കൂൺ പറിക്കുക. പിന്നെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കൂൺ നോക്കിയും പെറുക്കിയും നല്ലപോലെ ക്ലീൻ ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം നമ്മളിവിടെ അര കിലോൻ്റെയും കാ കിലോൻ്റെയാണ് പാക്ക് ചെയ്യുന്നത്. അത് വെയിറ്റ് നോക്കിയ ശേഷം നമ്മൾ ആദ്യം നമുക്ക് കറണ്ട് പണി തരും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നല്ല വൃത്തിയിൽ പാക്ക് ഒട്ടിക്കുക. പാക്ക് ഒട്ടിച്ച ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടതാണ് സ്ലിപ്പ് എടുക്കുക. സ്ലിപ്പ് എടുത്തിട്ട് അതിൽ വെയിറ്റും തൂക്കും പിന്നെ ഡേറ്റും ഇതൊക്കെ എഴുതി നല്ലപോലെ വൃത്തിയാക്കി ഒട്ടിക്കുക. ഒട്ടിച്ച ശേഷം നമ്മളൊരു കവറിലാക്കുക. ഞാനിതാ ടൗണിൽ പോയി ഇത് കടകളിലൊക്കെ കൊണ്ടു കൊടുത്തിട്ട് വരണം. ഇനിയിപ്പോൾ ഇതാ വീടൊക്കെ ഒന്ന് അടക്കുക. വീടൊക്കെ അടച്ച ശേഷം നമുക്ക് ടൗണിലേക്ക് പോയി വരാം കേട്ടോ. എന്നും ഞാൻ ടൗണിലേക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ മുന്നിൽ ആന എന്തായാലും വരാറുണ്ട്. ഇന്നും ഇതാ ആന വരുന്നുണ്ട്. ആന പണി തരും. അതുകൊണ്ട് നമുക്ക് ആനേൻ്റെ പിന്നിലേക്ക് പോവാം, പിന്നിലേക്കൂടെ പോവാം. ആനേൻ്റെ മുന്നിൽ പോയാൽ പണി കിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ജോലി. ഓക്കേ.